പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി അമ്മശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവത്തിൻ്റെ ഉന്നതമായ നാമത്തെ സൂസ്തം ചെയ്യുന്നു കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുവതിയാൽ കൃപാർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ എല്ലാ മക്കളെയും ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു കറക്തായി പീഡിതമായതിൻ്റെ രൂപത്തെ രൂപ നിരുന്നതിൻ്റെ രൂപത്തെ രാജാവായി നിൽക്കുന്നതിൻ്റെ രൂപത്തെ രാജ്യ രൂപത്തെ എല്ലാം ഇപ്പോൾ മനസ്സിൽ മാറി മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ് കർത്താവേ അങ്ങനെ മക്കളെ നീ ആശ്രദിക്കാൻ പ്രാർത്ഥിക്കുന്നു പ്രത്യേക പ്രയാസങ്ങൾ ഇരിക്കുന്ന നീ ആസ്വദിക്കണമേ ഇന്ന് യാത്രയ്ക്ക് പോകുന്നവരെ ആശീർവദിക്കണമെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ആടെങ്കിന് മുമ്പിൽ ഇൻ്റർവ്യൂവിനോ ടെസ്റ്റിനോ അല്ലെങ്കിൽ ജഡ്ജിയുടെ മുമ്പിൽ വിചാരണ വിചാരണയ്ക്കോ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വിചാരണയ്ക്കോ നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുള്ളവരെ നീ ആശീർവദിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതമാർഗം മുട്ടിപ്പോയവരെ മക്കളില്ലാത്തവർ മക്കളെ പകർത്ത് മരിച്ചുപോയി മക്കളെ പുറത്ത് വേദനപ്പെടുന്നവർ ഭർത്താവിനെ ഉപേക്ഷിച്ച് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് പോയിരിക്കുന്നവർ അവർക്കെല്ലാം ആശ്രദപ്പെട്ട് അവരംഭിച്ച് ജീവിക്കാനുള്ള കൃപ നടൻ പ്രാർത്ഥിക്കുന്നു വിട്ടു നടന്ന സംഭവങ്ങൾ വക്കീലിനോടിയെന്ന് പറയുമ്പോൾ വക്കീൽ അതിൻ്റെ കൂടെ നിയമപരണം നിലനിൽക്കാൻ വേണ്ടി കുറേ കള്ളത്തലങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ജീവിതത്തെ തകർത്ത് അരിപ്പണമാക്കിക്കൊണ്ട് നിനക്ക് ഇനി ജീവിതകാലത്ത് ഈ ജന്മത്ത് കർത്താവിൻ്റെ മുമ്പിൽ വരാൻ പറ്റാത്ത രീതി നിന്നെ ആക്കി കളഞ്ഞിട്ടുള്ള നിയമ സാഹചര്യങ്ങളിലേക്ക് നീ വലിച്ചു വരപ്പെട്ടുള്ള സാഹചര്യങ്ങളെ അതിന് നിയമപരമായിട്ടും സത്യസന്ധം അതിജീവിക്കാൻ പരിശുദ്ധമ ദേവമാതാവ് നിനക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ ആശ്രദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോറൗട്ടി സ്പെരി ടച്ച് ഉത്ത് എ ഫയർ ഫിംഗേഴ്സ് വാക്വിത്ത് പ്രഷ്യസ് ബേഡ് മൂന്ന് മക്കളും ഒരു പെൺകുഞ്ഞു മൂന്ന് മുതിർന്നൊരു പെൺകുഞ്ഞുമുള്ള ഒരു സന്ദേശത്തെ കർത്താവ് കാണിച്ച് തരുന്നുണ്ട് അവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ നീ സന്ധിക്കണെ പ്രാർത്ഥിക്കുന്നു അവർ നീ അനുഗ്രഹിക്കണമെ പ്രാർത്ഥിക്കുന്നു അവരുടെ കുടുംബത്തിൽ കർത്താവ് ഉണ്ടെന്നും കർത്താവുടെ കൂടെ അവിടെ കാര്യങ്ങൾ തിരക്കി അന്വേഷിക്കാൻ കർത്താവ് കൂടെ ഉണ്ടെന്ന് അവർക്ക് വലിയ സന്ദേശമാണ് ഇപ്പോൾ കർത്താവ് നടിക്കൊണ്ടിരിക്കണത് അതുപോലെ തന്നെ ഈ കുറേ നാളുകളായിട്ട് ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കിട്ടാതെ കിട്ടാതെ നീണ്ടുപോയ രേഖകൾ ഗവൺമെന്റിൽ നിന്നല്ലാതെ ഞാൻ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾ കയ്യിലെടുത്തിരിക്കുന്ന രേഖകളുടെ മേലെല്ലാം ഏതെല്ലാം രേഖകളോ എന്തെല്ലാം ഉപകരണങ്ങളോ നിങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ട് അതിൻ്റെ മേരെല്ലാം കർത്താവിൻ്റെ വലിയ ചൈതന്യം പ്രസരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു അത് നടപ്പിൽ വരുത്താൻ നിലനിൽക്കും തടസ്സങ്ങളെയും ദോഷങ്ങളെ യേശുക്രിസ് അതിബന്ധിക്കുന്നു നിത്യം പിതാബുദ്ധനും പശുദ്ധാത്മമായ സർവേശ്വര നീക്കുവാമേൻ ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്ന എപ്പിസോഡുകൾ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് പക്ഷേ നിങ്ങളുടെ ഇടയ്ക്ക് അത് ഒന്ന് ഒരുമിച്ച് കേൾക്കുന്നത് നല്ലതായിരിക്കും ഇപ്പം ശനിയാഴ്ച ഞായറാഴ്ചയും തിങ്കളാഴ്ച വരെ നമ്മൾ ഇന്ന് ഇന്ന് ചിന്തിക്കുന്നത് സുവിശേഷത്തിൽ പെട്ടെന്ന് പ്രഥമ ദൃഷ്ടിയ കുഴപ്പങ്ങളില്ലെന്ന് തോന്നിയാലും നമ്മൾ സെക്കൻഡ് തോട്ട് വെച്ചാൽ കുഴപ്പങ്ങളുള്ള ചില ചിലവജങ്ങളുണ്ട്

ഞാൻ കൃപാസനത്തിൽ എൻ്റെ കുർബാന ദിവസം ഈ വചനമാണ് വായിച്ചത് അപ്പോൾ പരിശുദ്ധാത്മാവ് കൺ ഒരു സീരിയസ് ആയല്ല കാര്യങ്ങൾ പറഞ്ഞു അതായത് ഞാൻ ആൾക്കാരോട് ചോദിച്ചുടനെ അശുദ്ധാത്മാവ് മനസ്സിൽ തോന്നിച്ചതാണ് ഈ നല്ല നീ നിലത്ത് വീണ വിത്ത് എന്തുകൊണ്ട് മെയിൻ വ്യത്യാസം വരണത് നിലത്തിന് വ്യത്യാസമൊന്നുമില്ലല്ലോ ഇപ്പൊ നല്ല നിലവെന്ന് പറയുമ്പോ നമുക്ക് ഇപ്പൊ ലുക്ക എട്ട് പതിനഞ്ചെടുത്ത് നല്ല നിലത്ത് വീണതോ ആ നല്ല നിലത്ത് വീണതോ വചനം കേട്ട് വചനം കേട്ട് ഉത്കൃഷ്ടവും ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ നിർമ്മലമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് ഇതാണ് ഇന്റെ കീ വേട താക്കൂർ വചനം എന്ന് പറയും ഇപ്പൊ ഈ നല്ല നിലത്ത് വീണതോ നമ്മള് ഇപ്പൊ മത്തായി പതിനെട്ട് പതിമൂന്ന് എട്ടിലല്ലേ നല്ല നിലത്ത് വീണതോ ചില വിത്തുകള് നൂറ് മേനി ചിലത് അറുപത് മേനി ചിലത് മുപ്പത് മേനിയാണ് ഇപ്പൊ നല്ല നിലവെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് ഈശോ അതാണ് എട്ട് പതിനഞ്ചിന് വായിച്ചത് ഒന്നിനു വായിച്ച് നല്ല നിലത്ത് വീണതോ നല്ല നിലത്ത് വീണതോ വചനം കേട്ട് വചനം കേട്ട് വചനം കേട്ട് ഫസ്റ്റ് പ്രോസസ് ആ ഉത്കൃഷ്ടവും ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ നിർമ്മലവും രണ്ട് ആ ഹൃദയത്തിന്റെ പ്രത്യേകത പ്രത്യേകമായ പ്രത്യേകത എന്താണ് അത് ഉത്കൃഷ്ടമാണ് ഉദാത്തമാണ് പിന്നെ എന്താണ് നിർമ്മലവുമായ ഹൃദയ നിർമ്മലമായ ഹൃദയത്തിൽ നിർമ്മലമായ ഹൃദയത്തിൽ വിശുദ്ധമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സംഗ്രഹിക്കുന്ന ആൾ ദേഹത്തിൽ നിന്നൊരു വചനം വരുമ്പോൾ അത് സംഗ്രഹിക്കുന്ന ആൾ ആരാണ് അവരുടെ നേച്ചർ അനുസരിച്ചാണ് വചനത്തിൽ ഫലം ഉണ്ടാകുന്നത് ഇപ്പം ഏറ്റവും നല്ലോണം സംഗ്രഹിച്ച ആൾ ആരാണ് മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മറിയമാകട്ടെ അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നല്ല പറയണത് അപ്പൊ നല്ല എന്ന് നിലവെന്ന് പറത്കൃഷ്ടവും അപ്പൊ ഇത് മറിയത്തിലേക്കാണ് സമയം പോണതേ മറിയത്തിലേക്കാണ് പോണതേ ലുക്കാന്റെ സുശേഷൻ രണ്ടേ അമ്പത്തി ഒന്ന് അവൻറെ അമ്മ അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം അമ്മ പിക്സറിൽ വരണം കണ്ടില്ലേ നല്ല നിലത്ത് വീണതെന്ന് ചോദിച്ചിട്ട് ഉത്കൃഷ്ടവും സംശുദ്ധ ഹൃദയം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആളായ്മയായിട്ടാണ് ഈ അമ്മ വരണത് അവന്റെ അമ്മ ആ അവൻ്റെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്താണ് ഏത് കാര്യമാണ് പിതാവിന്റെ കാര്യത്തിൽ ഈശ്വര വ്യപ്രതനായിരിക്കേണ്ടവനല്ലേ എന്നുള്ള ഒരു സഹനകാല സുവിശേഷമില്ലേ സഹനകാല സുവിശേഷം സഹനകാല ചില വചനങ്ങളുടെ പ്രത്യേകത ഇത് ആ വചനങ്ങൾ നിത്യതയിൽ മാത്രമേ വിരിയത്തുള്ളൂ നിത്യതയിൽ വിജയം നമുക്ക് ഇപ്പം ഈ ഭൂമിയിൽ നമുക്ക് ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ കുഴിച്ചിടും അത് പക്ഷേ ബിരിയണ എപ്പോഴും എപ്പോഴാണ് നിത്യതയിലായിരിക്കും ബിരിയണത് ഭൂമി അത് വിരിയത്തില്ല അപ്പോൾ അത് അത് ഫലപ്രാപ്തി എന്താ നിത്യകാരം വളരും അതുകൊണ്ട് അങ്ങനെ കുറേ വചനങ്ങൾ ആത്മാവിനെ കുഴിച്ചിട്ട് വേണം നമ്മളിവിടുന്ന് പിരിഞ്ഞു പോകാൻ എന്താ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യ നിത്യതയിൽ എന്നാണ് നമുക്കതിൻ്റെ ആവശ്യം വരുന്നത് കാര്യം നിത്യതിൽ നമുക്ക് വേണ്ടി എത്ര പേര് എക്കാലം പ്രാർത്ഥിക്കുന്നു നമുക്കറിയത്തില്ലല്ലോ മക്കളൊക്കെ പ്രാർത്ഥിക്കുക നമ്മൾ വിശ്വസിക്കുന്നില്ലേ ഉള്ളു ആ രണ്ട് മൂന്ന് ആണ്ട് കഴിയുമ്പോൾ നമ്മുടെ കാര്യത്തിൽ അവർ തീരുമാനമാക്കുമല്ല അപ്പോൾ നമ്മൾ തന്നെ ചില വചനങ്ങൾ ഭൂമിയിൽ വിരിക്കാൻ പകരം നിത്യതിൽ വിരിക്കാൻ വേണ്ടി ആത്മാവിൽ കുഴിച്ചുപേടണം അത് മിക്കവാറും എന്താണ് നമുക്ക് മനസ്സിലാക്കാത്ത ദൈവത്തിൻ്റെ പദ്ധതിയായിരിക്കും ഈ കുറത്തെ പോയിൻറ്റ് കർത്താവ് സംസാരിക്കുന്ന കർത്താവ് വിശുദ്ധാത്മാവിനോട് സംസാരിക്കും എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങൾ പറയുന്നുണ്ട് എന്നെ സംബന്ധിച്ചാൽ ചില കാര്യങ്ങൾ ജീവിതത്തിൽ മനസ്സിലാകത്തില്ല നമുക്ക് ഒരു കാല രണ്ട് നാൽപ്പത്തെട്ട് അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു വചനത്തിന്റെ മാതാപിതാക്കന്മാര് വിസ്മയിച്ചു അവന്റെ അമ്മ അവനോട് പറഞ്ഞു അവന്റെ അമ്മ വചനത്തോട് പറഞ്ഞു പറഞ്ഞു മകനെ മകനെ നീ ഞങ്ങളോട് വചനമേ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത് ഇങ്ങനെ ഈ രീതിയിലുള്ള അനുഭവം തന്നത് എന്താണ് അത് നമ്മളും ചോദിക്കണല്ലേ നമ്മളും ചോദിക്കണല്ലേ ഞാന് ഉടമ്പടി എടുത്തു പോഷിച്ചു എന്നിട്ട് എനിക്ക് ഞാൻ വിചാരിച്ച മാർക്ക് കിട്ടിയില്ല വചനം എടുക്കാത്ത ആൾക്കാരും ദൈവമായിട്ട് ബന്ധമില്ലാത്ത ദൈവം എതിരെ സംസാരിക്കുന്നവർക്കൊക്കെ ഉദ്യോഗം കിട്ടിയെന്ന് നമ്മൾ ചോദിക്കണമല്ലോ ചില കാര്യങ്ങൾ ദൈവത്തോട് നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട് എങ്കിലും ചോദിക്കാതെ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട് ഓർക്കണം എന്താ കാര്യം അത് നിത്യത്തിൽ വിരിയേണ്ട വിത്താണ് ദൈവം എന്താണ് നമ്മളോട് ഇങ്ങനെ ചെയ്തത് അതിൻ്റെ പേരിൽ ചില അണ്ണന്മാർ ദൈവമില്ലെന്നും പറഞ്ഞു പോകുന്നവരുണ്ട് ദൈവമില്ലെന്നും പറഞ്ഞേ അതായത് നാം പ്രാർത്ഥിക്കുന്ന നമ്മൾക്ക് പ്രാർത്ഥിക്കുന്നതിന് തക്ക ഉത്തരം കിട്ടുകാതിരിക്കുകയും ഒരു പ്രാർത്ഥനയും ദൈവത്തിനെതിരെ ജീവിക്കുകയും വൃത്തികെട്ട ജീവിതം ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ ഭൗതിക ആനുകൂല്യം കിട്ടുകയും ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കും എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ന് എന്നിട്ട് നമ്മൾ പുറത്ത് പറയുന്നില്ലെങ്കിലും ഒരു നിർമ്മതക്കാരനായിട്ടും സുവിശേഷ ചൈതന്യം ഇല്ലാത്തവനായിട്ടും പ്രാർത്ഥന നമ്മൾ തിരി ഊതിക്കെടുത്തു നിങ്ങളെ ഊതിക്കെടുത്തില്ലെങ്കിൽ നിങ്ങളെ പ്രാർത്ഥിക്കത്തില്ല പ്രാർത്ഥന തിരി ഊതിക്കെടുത്തതോ പ്രാർത്ഥിക്കാത്തതോ എന്ന് തന്നെയാണ് അപ്പം അങ്ങനെ നമ്മൾ മരവിച്ച് മരവിച്ച് പോരും മരവിച്ച് പോകും അപ്പോൾ നമ്മൾക്ക് വേണ്ടിയാണ് ഈ മാതാവ് ചോദിക്കുന്നത് മകനെ ഞങ്ങളോട് നീ എന്താണ് ഇങ്ങനെ ചെയ്തത് കാര്യം ഇതിൻ്റെ എക്സ്പ്ലനേഷൻ നിനക്ക് തരാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ നീ ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കണമെന്ന് പറയണമായിരുന്നു അല്ലെങ്കിൽ നിൽക്കട്ടെ എന്ന് ചോദിക്കണമായിരുന്നു ചോദ്യം ചോ ചോദ്യവും പറയുമൊന്നുമില്ല അത് ഞങ്ങളോട് ചോദിക്കാൻ നീ നിന്ന് ഞങ്ങൾ നീ ഉണ്ടെന്നും പറഞ്ഞ് പോയി യാത്രക്കാട് കൂടെ നീ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പോയി അപ്പോൾ അതുവഴി എത്തിയപ്പോൾ നീ ഇല്ല പിന്നെ തിരിച്ച് നടന്ന് പഴവുമില്ല ഇനി എത്ര നാൾ പണിയെടുത്താണോ ആവശ്യപ്പെട്ടാവ് ഈ കാശ് തിരിച്ച് തിരിച്ചു വന്ന കാശുണ്ടാക്കാൻ ആ പഴയ കൺഫ്യൂഷൻ ഉണ്ടാക്കണല്ല ദൈവമേ ഞങ്ങളോട് എന്താണ് നീ ഇങ്ങനെ ചെയ്തത് ഈ വിശ്വാസത്തിൻ്റെ പേരിൽ അപ്പം ഇങ്ങനെ അതിന് ഉത്തരവില്ല ശരിക്കും ഉത്തരം കൊടുത്തതേ ഉള്ളൂ ശരി ഉത്തരം ഉത്തരം കൊടുക്കേണ്ട കാര്യമല്ല അല്ലത് ഉത്തരം കൊടുത്തത് നമുക്ക് വേണ്ടിയാണ് പക്ഷെ കഴിഞ്ഞാൽ അതായത് ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യം പിതാവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കാര്യം കല്യാണ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ പിതാവിൻ്റെ കാര്യം കല്യാണ കാര്യമല്ല ഒന്ന് അത് ചോരക്കളിയാണേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ സംസാരിക്കണത് ചോരക്കളിയാണ് ആ ചോരക്കളിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചോർന്ന നിറവും ചോരയുടെ മണവും വന്നിട്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി സംസാരം കൂടും കുറച്ച് ചെയ്യുമ്പം ഇനി പാഷൻ ഡയറക്ഷനായിട്ട് പാഷൻ പ്രക്ഷനായിട്ട് പിന്നെ പുറത്ത് വരും നോക്കാറുണ്ട് എൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല അവൻ്റെ അടുത്ത് ഇത് പറയുമ്പം അതാണ് അന്ന് അവൻ ചോദിക്കും പിതാവ് ഇനി എന്താണ് ഞങ്ങളോട് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് അതിന് പകരം അവൻ്റെ അമ്മ അവനോട് ചോദിക്കുകയാണ് എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് അപ്പം ഇത്രയും മനസ്സിലാക്കിയാൽ മതി അത് പിതാവിൻ്റെ കാര്യമാണെന്ന് എൻ്റെ ദേവതയിലെ ദൈവത്തിൽ നിന്ന് വൃത്തിയും മേനിയുമായിട്ട് ഉത്തരം കിട്ടാത്ത ഒരു സാധനം എൻ്റെ ജീവിതത്തിൽ അത് പിതാവിൻ്റെ കാര്യമാണ് പിന്നെന്താണ് അത് നിത്യതിൽ വിരിയ എൻ്റെ വിത്താണ് എത്ര മേനിയാണെന്ന് നമുക്ക് അപ്പം കാണാം ഓക്കേ അല്ലേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക